മനുഷ്യന്റെ എല്ലാ പ്രവർത്തനത്തിനും അതിന്റേതായ ഒരു ഉദ്ദേശ്യമുണ്ട്. അങ്ങനെയെങ്കിൽ പള്ളിയിൽ പോകുന്നതിന്റെ ഉദ്ദേശ്യം എന്താണ്? നമ്മുടെ വിശ്വാസത്തിന്റെ ലക്ഷ്യം എന്താണ്? നിങ്ങളുടെ വിശ്വാസത്തിന്റെ അന്ധമായ ആത്മരക്ഷ പ്രാപിക്കുകയും പറഞ്ഞു തീരാത്തതും മഹിമയുള്ളതുമായ സന്തോഷത്തോടെ ആനന്ദിക്കുകയും ചെയ്യുന്നു. നമ്മുടെ വിശ്വാസത്തിന്റെ ലക്ഷ്യം നമ്മുടെ ആത്മാക്കളുടെ രക്ഷയാണെന്ന് ബൈബിൾ പറയുന്നു. നാം രക്ഷിക്കപ്പെടാതിരുന്നാൽ നമ്മുടെ പാപങ്ങളുടെ ഫലമായി നമ്മുടെ ആത്മാക്കൾ നരകത്തിൽ മരിക്കേണ്ടിവരും. നമ്മുടെ ആത്മാക്കളുടെ രക്ഷ നിത്യമരണത്തിൽ നിന്നും നരകത്തിലെ പീഡനത്തിൽ നിന്നും മോചിപ്പിക്കപ്പെടുകയും നിത്യജീവൻ സ്വീകരിക്കുകയും ചെയ്യുക എന്നാണ് അർത്ഥമാക്കുന്നത്. നിത്യനരകത്തിൽ പീഡിപ്പിക്കപ്പെടുവാൻ നാം വിധിക്കപ്പെട്ടിരുന്നു. എന്നാൽ ദൈവം നമുക്ക് നിത്യജീവൻ വാഗ്ദാനം ചെയ്തു. ഇതാകുന്നു അവൻ നമുക്കു തന്ന വാഗ്ദത്തം, നിത്യജീവൻ തന്നെ. അതിനാൽ നമ്മുടെ വിശ്വാസത്തിന്റെ ലക്ഷ്യം നിത്യജീവൻ ആണെന്ന് നമുക്ക് പറയാൻ കഴിയും. അങ്ങനെയെങ്കിൽ നമ്മുടെ രക്ഷകനായ യേശു നിത്യജീവൻ ലഭിക്കുന്നതിന് എന്തു ചെയ്യണമെന്നാണ് നമ്മോട് പറഞ്ഞത്? യേശു അവരോട് പറഞ്ഞത്, ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രന്റെ മാംസം തിന്നാതെയും അവന്റെ രക്തം കുടിക്കാതെയും ഇരുന്നാൽ നിങ്ങൾക്ക് ഉള്ളിൽ ജീവൻ ഇല്ല. എന്റെ മാംസം തിന്നുകയും എന്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവന് നിത്യജീവൻ ഉണ്ട്. ഞാൻ ഒടുക്കത്തെ നാളിൽ അവനെ ഉയിർത്തെഴുന്നേൽപ്പിക്കും. നിത്യജീവൻ ഉണ്ടായിരിക്കുവാൻ നാം യേശുവിന്റെ മാംസം ഭക്ഷിക്കുകയും അവന്റെ രക്തം കുടിക്കുകയും വേണം. അങ്ങനെയെങ്കിൽ നമുക്ക് എങ്ങനെയാണ് യേശുവിന്റെ മാംസം ഭക്ഷിക്കാനും അവിടുത്തെ രക്തം കുടിക്കാനും സാധിക്കുക? യേശു അപ്പം എടുത്തു സ്തോത്രം ചെയ്ത ശേഷം, ഇത് പെസഹ അപ്പം എന്റെ ശരീരമാകുന്നു. ഇത് പെസഹ വീഞ്ഞ് അനേകർക്കു വേണ്ടി പാപമോചനത്തിനായി ചൊരിയുന്ന പുതിയ നിയമത്തിനുള്ള എന്റെ രക്തം. പെസഹ അപ്പം തന്റെ ശരീരമായും പെസഹ വീഞ്ഞ് തന്റെ രക്തമായും യേശു പരാമർശിച്ചു. പുതിയ നിയമത്തിന്റെ പെസഹ ആചരിക്കുന്നവർക്ക് നിത്യജീവൻ ഉണ്ട്, കാരണം അവർ യേശുവിന്റെ മാംസം ഭക്ഷിക്കുകയും അവിടുത്തെ രക്തം കുടിക്കുകയും ചെയ്യുന്നു. അതിനാൽ യേശുവും തന്റെ ശിഷ്യന്മാരും ചെയ്തതുപോലെ നമുക്ക് പെസഹ ആചരിക്കാം. അങ്ങനെ നമുക്ക് നിത്യജീവനായ നമ്മുടെ വിശ്വാസത്തിന്റെ ലക്ഷ്യത്തിൽ പ്രവേശിക്കുവാനും അങ്ങനെ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയും ചെയ്യാം.